ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ലോ റേറ്റ് കളക്ഷൻസ് ഒക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് നല്ല മൂവിങ് ആണ് ലോ റേറ്റിൽ വരുന്നത്. അതുകൊണ്ടാട്ടോ നമ്മൾ വീണ്ടും വീണ്ടും ലോ റേറ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരെണ്ണം ഓപ്പൺ ആക്കി കാണിക്കാം. ഇതേപോലെ ആയിട്ടോ ഫസ്റ്റത്തെ ഡിസൈൻ വരുന്നത്. എല്ലാം മിക്സ് ആൻഡ് മാച്ചിങ്ങിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീട്ടിൽ ചെയ്ത അതേ മെറ്റീരിയലാട്ടോ. ഇതൊരു കുമുദിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. നമ്മൾ ലോ റേറ്റ് നേരത്തെ ചെയ്ത ശിവാനിയുടെ മെറ്റീരിയലായിരുന്നു. പക്ഷേ ശിവാനിയെക്കാളും കുറച്ചും കൂടി റേറ്റ് കുറവ് വരുന്ന കുമുദിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്ന കോട്ടൺ തന്നെയാട്ടോ മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം GSM വരുന്നുണ്ട്. ശിവാനിയുടെ അത്രയും തന്നെ GSM വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹോൾസെയിൽ ആണെങ്കിൽ 170 രൂപയും റീറ്റെയിൽ ആണെങ്കിൽ 190 രൂപയാട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് കുറഞ്ഞ 4 പീസാണ്. അത് നിങ്ങൾക്ക് ഈ ഒരു ലോ റേറ്റ് തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. Low rate, nighty frock, branded അങ്ങനെ മിക്സ് ഇട്ട് നല്ലതാക്കി വാങ്ങിക്കാം. പിന്നെ ഒരു പീസ് മുതൽ നമ്മൾ ഇവിടുന്ന് കൊറിയറും ചെയ്യുന്നുണ്ട് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല, പീസിനനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ എത്ര പീസാണ് വേണ്ടത് അതിനനുസരിച്ചായിരിക്കും കേട്ടോ നമ്മൾ ഷിപ്പിംഗ് ചാർജ് പറയുന്നത്. അപ്പോൾ ഇതേപോലെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നമ്മൾ ഈ വീഡിയോയിൽ ഇടുന്നതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ കുറേ ദിവസമായിട്ട് നമുക്ക് ഈ ലോ റേറ്റ് വന്നാൽ എപ്പോഴും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ ഇത്രയും കളക്ഷൻസ് ഉണ്ടാവില്ല കേട്ടോ. കാരണം പെട്ടെന്നാണ് സോൾഡ് ഔട്ട് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പിലേക്ക് കളക്ഷൻസ് ഇടാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. വീഡിയോ കണ്ടിട്ടാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതിയേ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതേ ഒരു ഡിസൈനായിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാം തന്നെ കുമുദിൻ്റെ മെറ്റീരിയൽ തന്നെ കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് ഒരു 42 44 ആട്ടോ സൈസ് വരുന്നത്. ലെങ്ത് വരുന്നത് 53 ആട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും സൈസ് വേണ്ടാന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളിവിടുന്ന് ജസ്റ്റ് ഷേപ്പ് ആക്കി തരാം. അതിന് എക്സ്ട്രാ ചാർജ് ഒന്നും ആവില്ല കേട്ടോ. ഇത് സെയിം റേറ്റ് തന്നെ ആയിരിക്കുള്ളൂ. പിന്നെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ 25 പീസിന് മുകളിൽ എടുക്കുമ്പോൾ ആൽബി പാർട്സ് സർവീസ് തന്നെ തിരഞ്ഞെടുക്കുക. അത് നമ്മൾ എത്ര പീസ് എടുത്താലും പാർട്സ് ചാർജ് വരുന്നത് വെറും 200 രൂപയും ഒരു 190 200 രൂപയായിരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ആവില്ല. കാരണം ഏറ്റവും റേറ്റ് കുറവാണെങ്കിൽ 170. അതിപ്പോൾ എത്ര പീസ് എടുത്താലും ആ റേറ്റ് തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ. പിന്നെ ലോ റേറ്റിലൊന്നും തന്നെ നമുക്ക് റിട്ടേൺ എടുക്കില്ല കേട്ടോ. അത് ലോ റേറ്റ് ഈ ഒരു മെറ്റീരിയലും ശിവാനിയുടെ മെറ്റീരിയലും എല്ലാം തന്നെ 200 രൂപയ്ക്ക് മുകളിൽ വരുന്ന കളക്ഷൻസിനാട്ടോ നമ്മൾ റിട്ടേൺ എടുക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതും ഇതേപോലെ മിക്സ് ആൻഡ് മാച്ചിങ് ആയിട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം ലൈറ്റ് ഷെയ്ഡിലും അതിൻ്റെ മാച്ചിങ് വരുന്ന കുറച്ച് ഡാർക്കായിട്ടും അങ്ങനെയാട്ടോ ഈ ഒരു ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയും സെയിം റേറ്റ് തന്നെയാട്ടോ, 170 തന്നെയാണ് ഹോൾസെയിൽ വരുന്നത്. അതേപോലെ ലോ റേറ്റ് കളക്ഷൻസ് ഒന്നും തന്നെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചിടുക, ഓർഡർ ഒന്ന് കൺഫേം ആക്കുക. അതേപോലെ തന്നെ അഡ്രസ്സും കൂടി സെൻഡ് ചെയ്യുക. നമ്മളിവിടുന്ന് ടോട്ടൽ പേയ്മെൻറ്റ് പറയുമ്പോൾ നിങ്ങൾ GPay ആണ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ വീട്ടിൽ കിട്ടും. നമ്മൾ പോസ്റ്റൽ വഴി ആയിരിക്കും കേട്ടോ കൂടുതലും കൊറിയർ ചെയ്യുന്നത്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ താമസിക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത കസ്റ്റമർ ഓർഡർ പാസ് ചെയ്യുന്നതായിരിക്കും, ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കളക്ഷൻസ് ആയിരുന്നു കൊണ്ടുവന്നിട്ടുള്ള. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ അടുത്ത വീഡിയോയിൽ ചുരിദാർ കട്ടിങ്ങിൻ്റെ ബ്രാൻഡഡ് കളക്ഷൻസ് ഒക്കെ ആയിട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ കളക്ഷൻസ് എല്ലാം കാണണമെങ്കിൽ ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് തരാം. Thank you.